അതിന് നമ്മൾ മുളക് ആദ്യം തന്നെ ഇതിനകത്തേക്ക് ഇത്ര വലിയ ഇതായതുകൊണ്ട് കുഴപ്പമില്ല, ഇതിനകത്ത് നിറച്ച് വിടുക. അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഇതിലെയാണ്, ഫ്രണ്ടിൽ കൂടിയാണ് മുളക് വരുന്നത്. അപ്പോൾ അവിടെയായിട്ട് നമ്മൾ ചുമ്മാ ചാക്ക് ലോക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട് അവിടെ.
ഓ ശരി. ആ, അത് മെതിച്ച മണികൾ അതിൽ വരും അല്ലേ?
ആ മെതിച്ച പടികൾ അതിൽ വരും.
ആ ആ ഈ മെഷീൻ എന്ത് വില വരുന്ന?
ഫ്രണ്ട് ഇപ്പുറ സൈഡിൽ കൂടെ വരും. ഇത് പതിനൊന്ന് ചില്ലറ, പതിനായിരം രൂപയ്ക്ക് താഴെ.
ആ ആ
പക്ഷെ ഇത് സബ്സിഡി നിരക്കിലുള്ളതല്ല കേട്ടോ, ഇത് വേറൊരു പ്രൈവറ്റ് വ്യക്തിയുടെ ആയതുകൊണ്ട് അതിനകത്തിന് ചുമ്മാ നമ്മൾ ഇട്ട് കൊടുത്താൽ മാത്രം മതി.
ആ
മുളക് ഇതിലെ ഫ്രണ്ടിൽ കൂടെ ചാടി ചാടി അങ്ങനെ
ഓ,
ഇത് ഇങ്ങനെ തന്നെ ഫ്രണ്ടിൽ കൂടെ തന്നെ
ഇതിനകത്ത് എത്രത്തോളം മുളക് കൊള്ളും?
ഒരു ചാക്ക് ഫുള്ള് കയറും.
ഒരു ചാക്ക് ഫുള്ള് മുളക്.
ആ ഒരു ചാക്ക് മൊത്തം ഇടാൻ പറ്റും ഇതിനകത്ത്.
ആ,
ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അതേപടി ചുമ്മാ ഇത്ര നേരം കൊണ്ടാണ് നമ്മൾ
ഒരു ചാക്ക് മുളക് എന്തോരം സമയം കൊണ്ട് നമുക്ക് മെതിക്കാൻ പറ്റും?
ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ വേണ്ടി വരുന്നില്ല.
എടുക്കത്തില്ല, വേണ്ടി വരില്ല. ഇത് ഈ ചീര രണ്ടാമത് മെതിക്കേണ്ടി വരുമോ?
നമ്മൾ ഒന്നുകൂടെ അങ്ങോട്ട് ഇടും, ഒന്നുകൂടെ ഇടും.
ഒന്നുകൂടി ഇടും.
അപ്പൊ നമുക്ക് മൊത്തം മുളകും പോയി കിട്ടുന്നതിന് അതുപോലെ തന്നെ പൊടി ആ തിരികെ ഇരിക്കുന്ന മൊത്തം പൊടിയും താഴത്തേക്ക് പൊട്ടും.
ആ, അത് ശരിയാണ്,
അപ്പൊ ആ തിരി തിരി അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ പൊടി കൊടുക്കേണ്ട സമയം പൊടി ആൾക്കാർ വരുമല്ലോ, ചീരി വരുന്നവരുടെ കൂടെ തന്നെ പൊടിയും കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. അപ്പൊ ഇടുക്കിയിലെ ആനച്ചാലിനടുത്ത് മേരിലാൻഡ് രാജാസദനത്തിലെയാണ് ഒരു കാഴ്ചയാണിത്. വിപിനാണ് ഈ മുളക് മെതി യന്ത്രം ഇപ്പൊ പ്രവർത്തിപ്പിക്കുന്നത്. ഇതാരാണ് ഉണ്ടാക്കിയത്?
ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്.
വാങ്ങിയതാണ്.
മോട്ടറെല്ലാം ബാക്കിയുള്ള സെറ്റിങ്സ് ഒക്കെ നമ്മൾ ചെയ്തതാണ്.
ആ,
പിന്നെ മെഷീനറി മെക്കാനിസം മാത്രം വാങ്ങിയതാണ്.
അപ്പൊ മൊത്തത്തിൽ എത്ര രൂപ ചെലവ് വന്നു?
ഇത് നമുക്ക് കൂടി പതിമൂവായിരം രൂപ താഴെ, ആയിരം രൂപയുടെ മോട്ടറിനും മറ്റു കാര്യങ്ങളെല്ലാം കൂടെ
ആ ആ അപ്പൊ പതിമൂവായിരം രൂപയിൽ താഴെയാണ് ഈ യന്ത്രത്തിന് ചെലവ് വന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ കുരുമുളക് മെതിക്കാവുന്ന ലളിതമായ ഒരു യന്ത്രമാണിത്. ഈ ചീര ഒന്നും കൂടി ഇട്ട് കഴിയുമ്പോഴേക്കും പൂർണ്ണ തോതിൽ അത് മണികളെല്ലാം അടർന്നു വരും അല്ലേ?
കൂടെ ഇട്ട് കൊടുത്താൽ രണ്ടാമത് ഇടുമ്പോൾ നമ്മൾ കുറേശ്ശേ ഇടാവുള്ളൂ.
ആ ആ
ആദ്യത്തെ അത്ര, കാരണം ഇത് ചുറ്റി പിടിക്കുന്നതുകൊണ്ട് ചണ്ടി ഒന്നും ഇല്ലാതെയാണ് വരുന്നത്.
ഒന്നുമില്ല ഒന്നുമില്ല.
വെറും ചണ്ടി മാത്രമായിട്ട്.
ആ,
കുരുമുളക് എളുപ്പത്തിൽ മെതിക്കുന്ന യന്ത്രമാണ് ഇത്. പാലായ്ക്കടുത്താണ് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നത്. ഇതിൻ്റെ ഗുണം, ഇതിൻ്റെ നമ്പർ ഉണ്ടായിരുന്നു, പക്ഷെ അത് മാഞ്ഞു പോയ ലക്ഷണമാണ്. ഇവിടെയായിരുന്നു ഇതിൻ്റെ കോണ്ടാക്ട് നമ്പറെല്ലാം ഉണ്ടായിരുന്നത്. ഇത് മോട്ടറും ഒരു പുള്ളി, ഇതിൻ്റെ ഉള്ളിലെ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നെല്ല് മെതിക്കുന്നതിൻ്റെ പോലത്തെ ഒരു ചെറിയ മിനിയേച്ചറാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഫ്രണ്ടിൽ അകത്ത് അരിപ്പയുണ്ട്. അരിപ്പയിൽ കൂടെ മണിയായ മുളക് അതിലെ വരികയും ചണ്ടി ഇതിലെ പുറത്തേക്ക് പോവുകയും ചെയ്യും.
വളരെ സിമ്പിളായിട്ടുള്ള മെക്കാനിസമാണല്ലേ?
ആ ഒരു മെക്കാനിസമാണ്. മുളക് കുരുമുളക് പൊട്ടി പോകുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വലയുണ്ട്. ആ വല പയ്യെ ഒന്ന് അകത്തി കൊടുത്താൽ മതി. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇവിടെ ഫ്രണ്ടിൽ തന്നെ തുറന്നു കഴിയുമ്പോൾ നമുക്ക് വല കാണാൻ പറ്റും. അത് പയ്യെ ഒന്ന് അകത്തി കൊടുത്താൽ ഒരു മുളക് പോലും പൊട്ടിപ്പോകത്തില്ല.
പൊട്ടിപ്പോകത്തില്ല.
പഴുത്ത മുളക് ഇട്ടാലും ഒരു തൊലി പോലും പോകാതെ തന്നെ പുറപ്പെട്ട് കിട്ടും.